ഇപ്പൊ എല്ലായിടത്തും ഇന്ത്യയിലെ മാർക്സിസ്റ്റ് പാർട്ടി പലയിടത്തും കോൺഗ്രസിന്റെ കൂടെയാണ്, ബംഗാൾ കോൺഗ്രസിന്റെ കൂടെയാണ്, തമിഴ്നാട്ടിലാണ്, രാജസ്ഥാനിൽ കൂടെയാണ്, ഇന്നലെ കഴിഞ്ഞ് ത്രിപുരയിൽ കൂടെയായിരുന്നു. പക്ഷെ ഇവിടെ എത്തുമ്പോൾ പിണറായിക്കൊരു ചാഞ്ചാട്ടം. പിണറായിക്ക് ഇപ്പൊ ഈ മൂന്നാഴ്ചയായി ഇലക്ഷൻ പ്രചരണം തുടങ്ങിയിട്ട് നരേന്ദ്രമോദി എന്നോ അമിത്ഷാ എന്ന രണ്ട് വാക്ക് ഇതുവരെ നാവുന്ന് പുറത്തു വന്നില്ല. അതിന് പകരം രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുക, കോൺഗ്രസിനെ കുറ്റം പറയുക. ഞാൻ ഇന്നലെ അത്ഭുതപ്പെട്ടു പോയത്, ഇന്നലെ കോഴിക്കോട്ടെ പിണറായി വിജയന്റെ പ്രസംഗം, വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ച് വിളിച്ച അതേ പേര് ഇന്നലെ പിണറായി വിളിച്ചു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ അതൊരു സംഘി മുഖ്യമന്ത്രിയാണോ? കാരണം നരേന്ദ്രമോദി പറഞ്ഞത് ഏറ്റെടുക്കുന്ന ഒരാളായി നിങ്ങൾ അധപ്പതിച്ചോ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണി ശക്തമായി നിൽക്കുമ്പോൾ അതിന് പാര പണിയുന്ന സ്വഭാവമാണ് പിണറായി വിജയനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഇ ഡിയുടെ നോട്ടീസ് ഇടയ്ക്കിടയ്ക്ക് കിട്ടും, അപ്പോൾ പേടിക്കും, മോഡി വന്ന് പേടിപ്പിക്കും. പിണറായി പറയും ഞാൻ ഇരട്ട ചങ്ങരാന്ന് പറയും. പക്ഷേ ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയാൽ സിംഗിൾ ചങ്ക് പോലും ഇല്ല. അതാണ് അവസ്ഥ. ഇപ്പോൾ ഇന്നലെ സംഭവം ഉണ്ടായത് നിങ്ങൾ വായിച്ചല്ലോ. എന്തിനാണ് ഈ പൂരത്തിന് വെടിക്കെട്ട് മുടക്കിയതിനാ? അതുകൂടെ ബി ജെ പിയിലേക്ക് മാറ്റാൻ, ആ വോട്ടും കൂടെ. ഇന്നലെ പുറമേദനയാണെന്ന് പറഞ്ഞിട്ട് എലഞ്ഞിത്തറ മേളത്തിന് പോലും വരാത്ത ബി ജെ പി സ്ഥാനാർത്ഥി ഇന്നുണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഒത്തീർപ്പ് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. എന്താ ഒത്തീർപ്പ്? എന്താ അവിടെ പോലീസ് തോന്നിയാസം കാണിച്ചു, വെടിക്കെട്ട് നടത്താൻ സമ്മതിച്ചില്ല, ആളുകളെ കയറ്റാൻ സമ്മതിച്ചില്ല. എന്നിട്ട് വെടിക്കെട്ട് എപ്പോഴാണ് നടന്നാറ്? ഏഴ് മണിക്ക് കാലത്ത്. ഏഴ് മണിക്ക് വെടിക്കെട്ട് നടത്തിയിട്ട് വല്ല കാര്യമുണ്ട്? ഇനി പറയും പൂരം അർദ്ധരാത്രിയും വെടിക്കെട്ട് കാലത്ത് നടത്താൻ പറയും ഇപ്പോഴത്തെ സ്ഥിതിക്ക് പോയാൽ. അപ്പോൾ പൂരം മുടക്കിയാൽ ആയിട്ട് കേരളത്തിലെ സർക്കാർ മാറി. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഈ അവിശുദ്ധ കൂട്ടുകെട്ടെ തോൽപ്പിക്കണം. ബി ജെ പി മാർക്സിസ്റ്റ് അവിശുദ്ധ കൂട്ടുകെട്ടിനെ തോൽപ്പിച്ച് നിങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ചാൽ ഇന്ത്യ ഇന്ത്യ മുന്നണി ഭരിക്കും, നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദി പാസാക്കിയ പൗരത്വ ഭേദഗതി ഉണ്ടല്ലോ, അത് നമുക്ക് അറബിക്കടലിൽ മുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പരമ്പരാഗത മേ മേഖലകളെ നമ്മൾ സംരക്ഷിക്കണം, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ. എത്രയോ കാലങ്ങളായിട്ട് അവർ ദുരിതം അനുഭവിക്കുക. അവർക്കാണെങ്കിൽ ഒരു സൗകര്യമൊന്നും കിട്ടുന്നില്ല. രണ്ട് സർക്കാരുകൾ മാറി മാറി ദ്രോഹിക്കുകയാണ്. അതിന് പരിഹാരം ഉണ്ടാക്കണം. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, യു പി എ സർക്കാർ രണ്ടായിരത്തി നാലിൽ വന്നപ്പോഴാണ് അന്ന് കാർഷിക കടങ്ങൾ എഴുതി തള്ളിയത്.
ഈ ഇന്നത്തെ തൊഴിലുറപ്പ് പദ്ധതി അന്ന് കൊണ്ടുവന്നത് മൻമോഹൻ സിംഗിന്റെ സർക്കാരാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെട്ട സർക്കാർ വന്നാൽ തീർച്ചയായിട്ടും മത്സ്യമേഖല സംരക്ഷിക്കുന്ന എല്ലാ നടപടിയും സ്വീകരിക്കും.